മാലിന്യം വലിച്ചെറിയരുത്. ഇല്ല, വലിച്ചെറിയുന്നില്ല.
എന്തുവാ അവിടെ?
ആ, എന്താ ഇല്ല, മോൻ വന്നോ ഗൾഫിൽ നിന്ന്?
വരാറാകുന്നു.
നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാനാവും വരുന്നെന്ന് പറയുന്നത് കേട്ടല്ലോ.
എന്നെ കൊണ്ടുപോകത്തില്ല, ഞാൻ 55 കിലോ ഉണ്ട്.
അതിന്?
അവന് 40 കിലോ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അവന് എയർ ഇന്ത്യയല്ല വരുന്നത്.
എന്നാ അവനോട് പറ നിന്നെ ഹാൻഡ് ബാഗിലിട്ടുകൊണ്ട് പോകാൻ.
നിങ്ങളെ നിങ്ങളുടെ മോൻ കൊണ്ടുപോകത്തേണ്ട അസൂയയില്ലയോ? എനിക്കിപ്പം ഗോൾഡൻ വിസ വരും.
അപ്പോൾ ഈ പഞ്ചായത്തിൽ എനിക്കേ ഉള്ളൂ ഇനി ഗോൾഡൻ പിസ കിട്ടാനില്ല.
കഴിഞ്ഞിടയ്ക്കൊരു നെഞ്ചിന് വേദന വന്നില്ലയോ? അപ്പോൾ സ്റ്റാമ്പിങ് കഴിഞ്ഞു. ഷുഗർ നോക്കിയില്ലെങ്കിലേ ഉടനെ ഗോൾഡൻ വിസ വരും.
ആ, കൺട്രോൾ ചെയ്യണം, കൺട്രോൾ ചെയ്യണം. ഞാനിപ്പോൾ ചോറ് കുറയ്ക്കുക.
അവിടുത്തെ സരോജിനി പറഞ്ഞു, രാവിലെ ഒരു ഉളുകരം ചോറ് വെച്ച് വെക്കും, 2 പ്ലേറ്റ് നിങ്ങളങ്ങ് കുറയ്ക്കുമെന്ന്. നല്ല മീൻകറി ഉണ്ട്, ഉച്ചയ്ക്ക് 3 പ്ലേറ്റ് കുറയ്ക്കും.
എടി എന്തരവളെ, ഒരു കാറ് വരുന്നു, മോനാന്നാ തോന്നുന്നു.
മാമാ ബോളോ മാമാ അങ്കിൾ ഹരാ മാഫി സുഗുൽ ഗിർഗിർ.
ആ, എന്നാണ് അവനെ പോന്നേ?
ഇനി അങ്കിൾ ഈ ചോദ്യം ഏതെങ്കിലും ഒരു പ്രവാസിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വേറൊരു സ്ഥലത്ത് പോകും, സെൻട്രൽ ജയിൽ. അങ്കിളിനെ കൊന്നിട്ട്. എനിക്ക് പോകാൻ, ജയിലിൽ പോകാൻ പേടിയൊന്നുമില്ല. പക്ഷേ അത് സെപ്റ്റി ടാങ്ക് തല്ലിപ്പൊട്ടിച്ചിട്ട് അവരൊന്നേ ഉള്ളൂ.
ഞാനിനി ആരോടും പറയത്തില്ല. ഞാൻ പറഞ്ഞ ടോർച്ച് കൊണ്ടുവന്നായിരുന്നു.
മാമയ്ക്കറിയാവോ, ഞാൻ കഴിഞ്ഞ തവണ വന്നു പോയത് മുതൽ ടോർച്ച് ടോർച്ച് മണ്ട എന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാ മുക്മാഫി, അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഒറിജിനലാണോ മോനെ?
അതാ മാമ ഷു അല്ലാത്ത ലോസടി then മാഫ ഒറിജിനൽ ഒറിജിനൽ അല്ലാത്ത എന്തെങ്കിലും സാധനം ഞാൻ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ലാ കോസ്റ്റയുടെ ടീ ഷർട്ടാണെന്ന് പറഞ്ഞ് ലോ കോസ്റ്റ് ഷർട്ട് എന്ന് പറ്റിച്ചവനാണ്.
മാമ അതാ യേശുഗിൽ അറബി അറിയില്ലേ? മാമൻ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി.
ആ കൊയ്സ് കൊയ്സ്. പരസ്യമൊക്കെ വന്നു തുടങ്ങിയോ വീഡിയോ ഇടയ്ക്ക്?
ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ വിക്സിൻ്റെ ആഡ് വന്നു.
ആ, അപ്പോൾ യൂട്യൂബിനും മനസ്സിലായി അമ്മാവൻ്റെ സംസാരം ഒരു മിനിറ്റ് കേട്ടോണ്ടിരുന്ന തലവേദന എടുക്കുക.
മോനെ, എനിക്ക് ടോർച്ചായി. ഇതുപോലെ കളർ നൈറ്റി ഉണ്ടെങ്കിലേ എൻ്റെ സ്ഥലം എനിക്ക് രണ്ടെണ്ണം തരണേ.
അതാ നൈറ്റി.
ആ.
കടവ് കടവ്, ഇത് ട്രഡീഷണൽ അറബ് ഡ്രസ്സാണ്. നിങ്ങൾ സരോജിനിയുടെ നൈറ്റി അല്ല, സരോജിനിയുടെ 15 നൈറ്റിയുടെ വില വരും ഇതിന്.
ആ മോനെ, ഗൾഫിൽ എന്തോ ജോലി?
ഗൾഫിൽ ഞാൻ എണ്ണപ്പാടത്താണ്.
ഇപ്പോഴെന്താ വന്നേ?
ഇപ്പോൾ എണ്ണപ്പാടത്ത് കൊയ്ത്ത് കഴിഞ്ഞ് എനിക്കിനി ഞാറിറക്കുമ്പോൾ ചെന്നാൽ മതി.
അയ്യോ,
ഞാറല്ല, ക്രൂഡ് ഓയിൽ ബാരലിൽ വരുമ്പോൾ ചെന്നാൽ മതി. യശ് മാമ, അത് പഴംപൊരി, നൊസ്റ്റാൾജിക് പഴംപൊരി.
പഴംപൊരി.
ഏതോ ഒടിഞ്ഞ ഏത്തവാഴയുടെ തോന്നുന്നല്ലേ മാമ? ഞങ്ങളുടെ സൗദിയിലെ എണ്ണപ്പാടത്ത് പോലും ഇല്ലല്ലോ മാമ ഇത്ര എണ്ണ. അങ്കിള് തന്നെ കഴിച്ചോളൂ, ഗോൾഡൻ വിസ പെട്ടെന്ന് വരട്ടെ. ഏല ഏല ഹബീബി. ഞാൻ അമ്മ എത്ര തവണ വിളിച്ചു, എവിടെ പോയി കിടക്കുമായിരുന്നു?
എനിക്ക് ഭയങ്കര വയറ്റുവേദന. ഞാൻ കരിക്കിടാൻ ഒരാളിനെ തപ്പി എവിടെല്ലാം നടന്നു.
മോനെന്താ പെട്ടെന്ന് ഇങ്ങോട്ട്?
ഇന്നല്ലേ എൻ്റെ പെങ്ങളെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുന്നത്. അപ്പോൾ അവരൊരു 12 മണിയാകുമ്പോൾ വരും.
ഓ,
അങ്കിള് ഇങ്ങോട്ട് വരല്ലേ?
നന്നായി വരട്ടെ.
നമസ്കാരം.
ഇതാണ് ഞാൻ പറഞ്ഞ പയ്യൻ.
നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
മോനെ, എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തി.
ഹായ് കൂട്ടുകാരെ, ഞാൻ ശരൺകുമാർ സതീഷ്, അല്ലെങ്കിൽ ഉണ്ണിയിടുക്കി തണ്ണിപ്പാറ.
നിങ്ങളുടെ മോക്ക് എന്തിൻ്റെ ഒരു കുറവ് വന്നാലും ചക്ക, മാങ്ങ, തേങ്ങ ഒരു കുറവ് നമ്മുടെ പയ്യൻ വരുത്ത.
എറിഞ്ഞിടും ഞാൻ.
അതാ കൊയ്സ് ഹബീബി ആളാ.
ചെറുക്കന് ദുർശീലം വല്ലതും ഉണ്ടോ?
ചെറിയൊരു ദുശീലമുണ്ട്, ചെറുതായിട്ടേ മിമിക്രി.
അതാണോ ദുശീലം? അളിയൻ കാണിക്കളിയോ?
മിമിക്രിയൊക്കെ കൊള്ളാം, വേറെ എന്തെങ്കിലും ചെയ്യുവോ?
ഞാൻ പാട്ട് പാടും.
എന്നാ പാട്.
ഭയമേ മാറിപ്പോ നീ അണ്ണൻ വந்தா കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സൊല്ല്, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലൊന്നെടുത്ത് വെച്ച സ്വർഗം പോലും അണ്ടർ വേൾഡ്, ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലു മിനാറ്റി.
ആടാ മോനെ, വർഷങ്ങൾക്ക് ശേഷം ഇത്ര ആവേശത്തിലുള്ള ഒരു പെർഫോമൻസ് ഇതാദ്യം.
ഇതെല്ലാം എൻ്റെ മോടെ ഭാഗ്യം. ജയ് ഗണേശ്.
ഇതാ കൊച്ച്. ചെറുക്കന് കപ്പില്ലല്ലോ, വിഷമമായോ?
ഇല്ല, ഞങ്ങള് കപ്പ് കണ്ട് കൂടെ കൂടിയവരല്ല.
ചെറുക്കൻ RCBയാ. ഏ സാലക്കപ്പ് നമ്മൾ
പെണ്ണിനോ വല്ലതും ചോദിക്കുകയാണെങ്കിൽ ചോദിച്ചു.
ഇവിടെ ഗ്യാസ് കുറ്റി ഉണ്ടോ?
ആ ഉണ്ട്, രണ്ടെണ്ണം.
ആ, കേട്ടിട്ട് കൊതിയാന്ന് ബ്രോക്കറെ, എനിക്ക് ഈ പെണ്ണിന് തന്നെ മതി.
ഉറപ്പിച്ചപ്പോ അളിയന് കൊച്ചിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാനങ്ങ് കൊണ്ടുപോകും അളിയനെ.
എന്തിനാ ഏട്ടായി?
ചേട്ടായില്ല, ചേട്ടായില്ല, അളിയൻ. എല്ലാവരെയും ചേട്ടായി എന്നാണ് വിളിക്കുന്നത്.
എന്തിനാ അളിയാ?
ഈന്തപ്പഴം എറിഞ്ഞിടാൻ അവിടെ നല്ല സ്കോപ്പായിരിക്കും അളിയന്.
എന്നാ രണ്ടുപേരും പറയുന്നേ, എന്നെ ഇഷ്ടപ്പെട്ടില്ലേ?
അതൊന്നുമല്ല, അമ്മയ്ക്ക് ഭയങ്കര വയറുവേദനയെ, ഒരു കരിക്ക് വേണം. അപ്പൊ തെങ്ങയിലൊക്കെ കയറാൻ ആര് പോവാനാ? ഈന്തപ്പനെ വല്ലതായിരുന്നെങ്കിൽ ഞാൻ കയറാം, ഞാനല്ല ആരെങ്കിലും വിളിച്ച് കയറ്റായിരുന്നു.
മേടിക്കാനോ? വിളഞ്ഞ കാപ്പിക്കമ്പ് കിടപ്പുണ്ടോ?
ഉണ്ടെങ്കിൽ
ഞാൻ ഇട്ട് തരാം.
എന്തോ അളിയ കാണിക്കുന്നത്?
ഇങ്ങനെ മൊബൈൽ വെച്ചാലേ എനിക്ക് ഏറ് വരുള്ളൂ.
എന്തിനും കാണിക്കും. ഞങ്ങളുടെ സുമയ്ക്ക് ഈ ചെറുക്കൻ തന്നെ മതി.
ടാറ്റാ അമ്മേ, ടാറ്റാ അളിയാ, ടാറ്റാ സുമേ.
അതിന് പെണ്ണ് ഇഷ്ടപ്പെട്ടോ?
ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ വീട്ടിൽ പോകുന്ന സെറ്റ് ചെയ്യുന്ന കാര്യം ഞാനിട്ട്, പക്ഷെ ബ്രോക്കർ ഫീസിന്റെ കാര്യം മറക്കില്ലേ? അതൊരു ബഹളം അല്ല, അവിടെ ഒരു ബഹളം, പ്രശ്നമൊന്നുമില്ല. എന്നാ വാ നമുക്ക്.
ഇൻകുലാബ് സിന്ദാബാദ്.
തണ്ണിപ്പാറ ഉണ്ണി നീതി പാലിക്കുക.
വടികൊണ്ട് തേങ്ങ എറിഞ്ഞിടാതിരിക്കുക.
തണ്ണിപ്പാറ ഉണ്ണി നീതി പാലിക്കുക.
വടികൊണ്ട് തേങ്ങ എറിഞ്ഞിടാതിരിക്കുക.
ഇൻകുലാബ് സിന്ദാബാദ്.
നാളികേര യൂണിയൻ നാളികേര യൂണിയൻ
സിന്ദാബാദ് സിന്ദാബാദ്. സിന്ദാബാദ് സിന്ദാബാദ്.
ബാ, ഇന്നൊരു കാര്യം കുടിക്കാം ബാ.